ഓ ഇത് ആ യെസ് ലാലേട്ടാ.
ചേട്ടാ ഇങ്ങോട്ട്. ഇവിടെ ഈ ചാ- ഇവിടെ മീഡിയക്കാരെല്ലാം ഉണ്ട്, അവർക്ക് കൂടെ ഒരു ഓണം എല്ലാവർക്കും.
അയ്യോ, നമ്മുടെ ചേട്ടനെന്തേ വേറെ കോളിൽ പോയാ.
We have Sangeet Malavika joining us.
സന്തോഷായിട്ടാണ് ഇരിക്കുന്നേ. എന്ത് തോന്നുന്നു? Thank you. അപ്പോ ഒരുപാട് സന്തോഷം. ആ, അയ്യോ, വനിതയിൽ ഇത്രയും ഹൗസ്ഫുള്ളിൽ ഇത്രയും ആൾക്കാർ ഭയങ്കര കയ്യടിയും ചിരിയൊക്കെ ആയിട്ട് ദേ ഒരുപാട് പേര് ടാറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ ആ, എന്താ ഞാൻ പറയാ, ഭയങ്കര സന്തോഷത്തിലേക്ക് എന്നെ ഒറ്റയ്ക്ക് വിടല്ലേ. നിങ്ങൾക്ക് ഒരു കുഞ്ഞി സർപ്രൈസും കൂടി ഉണ്ട്. ആ, അപ്പൊ അതിലേക്ക് എന്നാ ഞങ്ങളെ മാത്രം കണ്ടാ പോരല്ലോ, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ലാലേട്ടനൊന്ന് കണ്ട് നോക്കാം അല്ലേ? വീഡിയോ കോളാണ്.
പിടിച്ചോ, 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 പിടിച്ചോ. ഒറ്റ സെക്കൻഡ്.
എടുത്തില്ലെങ്കിൽ ഒന്നും വിചാരിക്കും, ഞങ്ങളും എടുക്കുന്നു വിചാരിക്കുന്നു. റിങ്ങിങ് റിങ്ങിങ്. ഓ ഇത് ആ യെസ് ലാലേട്ടാ.
How are you in U S?
ഒരു മിനിറ്റ്, നിങ്ങളെ കാണിക്കാം.
Malavika, how are you?
I am good, ലാലേട്ടാ. How are you? എങ്ങനെയുണ്ട് യു എസ് ഒക്കെ?
Yeah, yeah, I, I watched the film here. ഞാൻ ഇവിടെ കണ്ടു. And it was very good. And നിങ്ങൾ രണ്ടുപേരും നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Congratulations.
Thank you, thank you. ഇവിടെ ഫുൾ ഹൗസ് ആണ് ഇവിടെ നമ്മളൊരു
ലാലേട്ടാ, എല്ലാരും ഒന്ന് ജസ്റ്റ് കാണിക്കട്ടെ, അവർക്കൊക്കെ അടുത്ത് നിന്ന് കാണാൻ ആഗ്രഹം. എല്ലാവർക്കും അടുത്ത് നിന്ന് കാണണമെന്ന് പറയുന്നു. ജസ്റ്റ് ഒന്ന്
മെയിൽ നേഴ്സായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
മെയിൽ നേഴ്സായിട്ട് എനിക്ക് ചെല്ലാൻ പറ്റുള്ളൂ അമേരിക്കയിലേക്ക്. പൊന്നു പോലെ നോക്കിക്കോളാം.
ആ, very good, very good.
അപ്പൊ എല്ലാരും
So thank you all. എല്ലാവർക്കും വലിയ സന്തോഷം. ഓക്കെ.
സിനിമ കഴിഞ്ഞല്ലേ?
സിനിമ കഴിഞ്ഞ് എല്ലാരും ഭയങ്കര ഹാപ്പി.
ബിപിൻ ബാബു ഉണ്ട്.
ആ, ഹലോ ഹലോ ഹലോ, വെരി ഗുഡ്. നന്നായിട്ടുണ്ട് സിനിമ. Very good, very good. വളരെ സന്തോഷം. സിനിമ സക്സസ്ഫുൾ ആയി മാറുമ്പോഴല്ലേ എന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ, ആ, എന്റെ പാട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ.
Thank you, thank you.
എല്ലാവരും ഒരു ബായ് ഒരു
ഒരു ഹാപ്പി ഓണം.
ആ, ഞാൻ ഇവിടെ പോയി, ഞാൻ യു എസ് ആയി വരാൻ പറ്റില്ല.
ഡിലേ ഉണ്ട്.
ലാലേട്ടൻ എല്ലാരും ഹാപ്പി ഓണം പറയുന്നുണ്ട്.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം.
ഓക്കെ,
Okay ലാലേട്ടാ, അപ്പോ it was lovely seeing you.
ഇടയ്ക്ക് സ്റ്റക്കായി.
It was lovely seeing you and lots of love to you.
എല്ലാവർക്കും ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം thank you. അതെ.
Thank you sir.
അപ്പൊ ഹാപ്പി അല്ലേ?
ഇതൊന്നാണ് ചേട്ടാ ഇങ്ങോട്ട്. ഇവിടെ ഈ ചാ- ഇവിടെ മീഡിയക്കാരെല്ലാം ഉണ്ട്, അവർക്ക് കൂടെ ഒരു ഓണം എല്ലാവർക്കും. ഇവിടെ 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 വാ വാ വാ.
Thank you all. ഞാൻ യു എസിലാണ്. എല്ലാവർക്കും നല്ല ഓണായി മാറട്ടെ. എല്ലാ എല്ലാ ദിവസങ്ങളും നല്ല ദിവസങ്ങളായി മാറട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ
ഹാപ്പി ഓണം ലാലേട്ടാ.
Happy Onam.
ഹൃദയപൂർവ്വം ഓണാശംസകൾ.
Happy Onam.
നമ്മൾ വേറെ ഹൃദയത്തിൽ നടക്കുന്ന ആളാണ്.
ഹാപ്പി ഓണം.
ഏഹ്
Okay sir, okay sir,
അപ്പൊ എല്ലാവരോടും thank you, bye,
bye sir, bye bye.
happy Onam. Thank you, thank you.
So cute.
Sir, ഒരു കേക്ക് കട്ടിംഗ് സെലിബ്രേഷനൂടെ ഉണ്ട് ഇവിടെ.
ആ സാറിന്റെ കൈ ഒന്ന് ഇവിടെ വെക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ. ഒന്ന് കൈ ഇതിന്റെ കൂടെ ജോയിൻ ചെയ്യണം.
സാറിന്റെ ഒരു കൈ വെക്കും. ആ, കൈ വെച്ചു, കൈ വെച്ചു. Thank you.
Turn, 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 turn.
കൈ വെച്ച്
Sajeev ഏട്ടൻ തിരിച്ചോളൂ.
അപ്പൊ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. Ready, one two okay.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ലാലേട്ടൻ നിങ്ങൾ
ജോയിൻ ചെയ്യാം. Okay, done done.
Okay okay, ready, one two start.
ഹൃദയത്തിലാണ്, എന്റെ ഹൃദയത്തിലാണ്.
ഹൃദയത്തിലാണ് കട്ട് ചെയ്യുന്നത്.
ഒന്ന് കേക്ക് കൊടുക്കണം.
അതെ അതെ അതെ, അത് മാള് കൊടുക്കാം.
സാരി.
മധുരം അമേരിക്കയിലോട്ട് പോണം.
അതെ അതെ, ആ ഫോണിന് മേലെ തേച്ച്.
Angry Ganesh ആണോ? Love you, ലാലേട്ടാ.
ഒരുപാട് ഹൃദയത്തിൽ
നീ കഴിച്ചോ?
ഇവിടെ ഒന്നുകൂടെ സാർ, നേരത്തെ മുകളിലെ എല്ലാ ചാനലുകാരും ഉണ്ടായിരുന്നു, ഇവിടെ എല്ലാവരും ഉണ്ട്. Happy Onam
Happy Onam, happy Onam, happy Onam.
Happy Onam.
audience. Sangeeth ഒന്നും പറയല്ലേ സംഗീത്?
ലാലേട്ടാ ഉമ്മാ.
Thank you, thank you.
ഇല്ല, കേട്ടില്ല. ഒന്നുകൂടെ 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 കൊടുക്ക്.
ലാലേട്ടാ.
Okay.
Okay sir, thank you sir, thank you sir. Happy Onam.